റസാഖ് വഴിയോരം എഴുതിയ കഥ സ്വർഗകവാടത്തിലെ മൗനലിപികൾ. ചില മനുഷ്യർ അങ്ങനെയാണ്. ഒരു നിമിഷത്തിന്റെ മറവിലൂടെ അങ്ങോട്ടിറങ്ങി നടക്കും. ചുമലിൽ കൈവച്ചു നടന്നിരുന്ന സൗഹൃദങ്ങളിൽ നിന്ന്, ബന്ധങ്ങളുറങ്ങുന്ന വീടുകളിൽ നിന്ന്, ചിലപ്പോൾ ഏറെ സ്നേഹിച്ചിരുന്ന സ്വന്തം ജീവിതത്തിൽ നിന്ന് പോലും ഒന്നും ഉരിയാടാതെ, ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോകും. ആ ശൂന്യതയിലേക്ക് നോക്കി ആളുകൾ അടക്കം പറയും. എന്നാലും അയാൾ. ഘടികാരമുറങ്ങിപ്പോയ ഒരു നിമിഷത്തിന്റെ നിശ്ചലതയിലൂടെ സദാനന്ദനും ഇറങ്ങി നടന്നു. അയാൾ ഇറങ്ങിപ്പോയതെന്തിനെന്നോ ഇറക്കിവിട്ടതാരെന്നോ അറിയാതെ ആ ശൂന്യതയിലേക്ക് നോക്കിയും ആളുകൾ അടക്കം പറഞ്ഞു. എന്നാലും അയാൾ. സദാനന്ദൻ ആത്മഹത്യ ചെയ്തുവെന്നത് ശരിയാണ്. എന്നാലും അതിനെ ആത്മഹത്യ എന്ന് പറയാമോ? ഉൾവലിയലിന്റെ നേർത്ത ചരടുകൊണ്ട് മനസ്സിന്റെ കുഞ്ഞു കഴുത്തിൽ കുരുക്കിട്ട് മൗനത്തിലേക്കങ്ങോട്ട് എടുത്തു ചാടി. ശിഖരത്തിൽ നിന്നടർന്ന് മണ്ണിന്റെ ശാന്തതയിലേക്ക് വീണുറങ്ങുന്ന ഒരിലയുടേതുപോലുള്ള സുന്ദരമായ മരണം. ഇപ്പോൾ സദാനന്ദൻ മനസ്സു മരിച്ചൊരു ശരീരം മാത്രമാണ്. നടക്കുകയും ഇരിക്കുകയും കിടക്കുകയും ചെയ്യുന്ന ഒരു ശവശരീരം. ഏതായാലും ഫാനിൽ തൂങ്ങിയാടി കഴുത്തുമുറുകി വീട്ടുകാർക്ക് ആർത്തു കരയുവാനും നാട്ടുകാർക്ക് അടക്കം പറയുവാനും അവൻ അവസരം കൊടുക്കാതിരുന്നത് തന്നെ വലിയ കാര്യം. ഇപ്പോൾ അയാളെ കടന്നുപോകുന്ന സ്ഥലകാലങ്ങളോട്, ഋതുഭേദങ്ങളോട്, ജീവജാലങ്ങളോട് സദാനന്ദന്റെ അനക്കമറ്റ ചുണ്ടുകളും തിളക്കമറ്റ കണ്ണുകളും ഒട്ടുമേ സംവദിക്കുന്നില്ല. ഇയാൾക്കിതെന്തുപറ്റി? മരണകാരണങ്ങൾ അന്വേഷിച്ച ഓരോരുത്തരും അവരവരുടെ മനോനിലയ്ക്കനുസരിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേർന്നു. മൗനത്തിന്റെ ലിപികൾ അറിയാത്തതുകൊണ്ടാവാം എനിക്കും ഒന്നും കണ്ടെത്താനായില്ല. അതുകൊണ്ടാണ് ഞാൻ അവന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ സ്ക്രോൾ ചെയ്ത് എവിടെയെങ്കിലും അവന്റെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്താനാകുമോ എന്ന് വെറുതെ പരത്തി നോക്കിയത്. ആരും ലൈക്കടിച്ചിട്ടില്ലാത്ത, കമന്റ് ഇട്ടിട്ടില്ലാത്ത, ഷെയർ ചെയ്തിട്ടില്ലാത്ത ഒരു പോസ്റ്റിൽ എന്റെ കണ്ണുകൾ ഉടക്കി. അവഗണിക്കപ്പെടുന്നിടത്ത് എൻ സാന്നിധ്യം പാപമാണെങ്കിൽ അസാന്നിധ്യം പുണ്യമാണല്ലോ. ആ പുണ്യങ്ങളെക്കുറിച്ച് മൗനത്തിന്റെ ലിപികളിൽ എനിക്ക് സ്വർഗകവാടത്തിലൊരു കവിത എഴുതണം. അതിനായി ഉൾവലിയലിന്റെ നേർത്ത ചരടുകൊണ്ട് മനസ്സിന്റെ കുഞ്ഞുകഴുത്തിൽ കുരുക്കിട്ട് ഞാൻ മൗനത്തിലേക്ക് എടുത്തു ചാടുന്നു. ഉണർവും ഉറക്കവും വേർപിരിയുന്ന സമയരഹിതമായൊരു ബിന്ദുവിലേക്ക് ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർമ്മകളുടെ അനുസ്യൂതമായ പ്രവാഹത്തിൽ നിന്ന് കരകയറി ശാന്തസുന്ദരമായ സ്വർഗ കവാടത്തിലേക്ക് ഞാൻ എത്തുന്നതുവരെ ആരും ഇവിടെ കമന്റ് ഇടരുത്, ലൈക്ക് അടിക്കരുത്, ഷെയർ ചെയ്യരുത്. കാരണം അവഗണനകളില്ലാത്ത, ആക്ഷേപങ്ങളില്ലാത്ത, താരതമ്യങ്ങളില്ലാത്ത ശാന്തസുന്ദരമായ ആ സ്വർഗത്തിൽ ഞാൻ സ്വപ്നരഹിതമായ സുഷുപ്തിയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ലൈക്കുകൾ എന്നെ ഉണർത്തിയേക്കും.
സ്വർഗത്തിൽ നിന്നും പുറത്തു പോകാൻ കൊച്ചു പ്രലോഭനങ്ങൾ പോലും കാരണമാകുമല്ലോ. ശബ്ദം നൽകിയത് ശ്രീകല ഗോപിനാഥ് ജിനൻ.